ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഊശാന പെരുന്നാൾ നിർമ്മലതയുടെ പെരുന്നാളാണ്. The feast of innocency. അന്ന് യെരുശലേം വീഥിയിൽ അരങ്ങേറിയ ഊശാനയുടെ ആഘോഷം സത്യത്തിൽ യഹൂദ ഭരണവർഗത്തിനെതിരായുള്ള ജനത്തിൻ്റെ ഒത്തുചേരലായിട്ടാണ്. ക്രിസ്തുവിന് പിന്നിൽ അണിനിരന്ന യഹൂദൻ വർഗം പരിഗണിച്ചത് പുതിയ ഒരു രാജാവിനെ തങ്ങൾക്ക് ലഭിക്കും എന്നായിരുന്നു. അത് ക്രിസ്തുവിൽ അവർ കണ്ടു. സാധാരണ ജനം പോലും സ്വതന്ത്രമായി ജീവിക്കുവാൻ അനുമതി നൽകാത്ത ദുർഭരണത്തിൽ മനം മടുത്ത ജനം ഒരു രക്ഷകനായി കാത്തിരുന്നു. അവർ കഴുതക്കുട്ടിമേൽ കയറിയിരുന്ന ക്രിസ്തുവിന് പിന്നിൽ അണിനിരന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, "Save me or save us", ഞങ്ങളെ രക്ഷിക്കുക. കഴിഞ്ഞ നാളുകളിൽ യഹൂദ വീഥികളിൽ അത്ഭുതത്തിൻ്റെയും അടയാളത്തിൻ്റെയും മഴ പെയ്യിച്ച ഇവനാണ് ഇനിയും വരുവാൻ പോകുന്ന രാജാവ് എന്ന് ജനം ആത്മാർത്ഥമായി വിശ്വസിച്ചു. സെഹിയോൻ പുത്രി കഴുതക്കുട്ടിമേൽ കയറി വരുന്നു, ചെറു കഴുതക്കുട്ടിമേൽ കയറി വരുന്നു എന്ന് സക്കറിയ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായത്തിലെ പരാമർശനമായിരുന്നു അന്ന് ജനത്തിൻ്റെ മനസ്സിൽ ശക്തമായി വേരൂന്നിയത്. ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കുക എന്നതാണ്. ഭൗതികമായ രക്ഷയാണ് വാസ്തവത്തിൽ ജനം ആഗ്രഹിച്ചത്. എന്നാൽ ആത്മരക്ഷയാണ് ക്രിസ്തു ലക്ഷ്യമാക്കിയത്. ജ്ഞാനിയായ ഓഗസ്റ്റിനോസിൻ്റെ ഈ വാക്കുകൾ ഓശാനയുടെ പവിത്ര ആരാധനയ്ക്കായി ഒരുങ്ങുന്ന ഭക്തർ ഹൃദയത്തിൽ പേറണം. ഓശാന പെരുന്നാൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അലതല്ലുന്ന പ്രതീകങ്ങൾ, കഴുതക്കുട്ടിയുടെ പുറത്ത് ശാന്തമായി യാത്ര ചെയ്യുന്ന ക്രിസ്തു, ആർത്തുപാടുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ കൈകളിൽ ചലിക്കുന്ന പൂക്കളും കുരുത്തോലകളും, വഴിത്താരയിൽ വിരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളും വിതറിയിരിക്കുന്ന പൂക്കളും. എത്ര മനോഹരമായ കാഴ്ചയാണിത്! മനുഷ്യഹൃദയത്തെ ആനന്ദത്തിൽ തിരതല്ലിക്കുന്ന നിമിഷങ്ങൾ. ഈ പ്രതീകങ്ങൾക്കൊന്നും ഭൗതികമായ വിലയില്ല. ആരുടെയോ കഴുതക്കുട്ടി, ആരൊക്കെയോ വെട്ടി നിരത്തിയ മരച്ചില്ലുകൾ, ആരുടെയൊക്കെയോ മക്കൾ ആർത്തു വിളിക്കുന്നു. വ്യക്തിത്വവും പക്വതയും പൂർണ്ണത കാണാത്ത കുട്ടികൾ, അവർക്ക് സമാനമായ കുറേ മനുഷ്യർ. പക്ഷേ അവർ ഒന്നിച്ച് ഒരേ വാക്കിൽ ആർത്തു വിളിച്ചത് ഹോശന്ന, ഞങ്ങളെ രക്ഷിക്കുക എന്നതാണ്.
മനുഷ്യർ ശ്രേഷ്ഠരെന്ന് കരുതുന്നത് ദൈവദൃഷ്ടിയിൽ ഹീനമാണ്. മനുഷ്യർ ഹീനം എന്ന് പരിഗണിക്കുന്നത് ദൈവദൃഷ്ടിയിൽ ശ്രേഷ്ഠമാണ്. സഹോദരങ്ങളെ, വാസ്തവത്തിൽ ഊശാന വിളിക്കുവാൻ പാകത്തിന് നമ്മളിൽ നിർമ്മലത അങ്കുരിച്ചിട്ടുണ്ടോ? കേവലം ഒരു ആചാരമായി, ആഘോഷമായി, അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി ഓശാന അവശേഷിക്കരുത്. പാപത്തിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും ദുരിതപൂരിതമായ അന്തരീക്ഷത്തിൽ നിന്നും വിടുതൽ ലഭിച്ച് രക്ഷകൻ്റെ സന്നിധിയിൽ ആത്മാർത്ഥമായി ഓശന്ന പാടുവാനുള്ള വ്യഗ്രത നമ്മൾ ഉണ്ടാകണം. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്നത് പോലെ, നിർമ്മലരിൽ നിർമ്മലൻ, വിശുദ്ധരിൽ വിശുദ്ധൻ, മഹത്വവാനായ മനുഷ്യൻ, ഈ പ്രത്യേകങ്ങളെല്ലാം ക്രിസ്തുവിൽ ഒരുപോലെ പരിശുദ്ധമായ ഹോശന്ന പെരുന്നാളിൽ സമ്മേളിച്ചതായി ചരിത്രം സാക്ഷീകരിക്കുന്നു, വചനം വിളിച്ചു പറയുന്നു. നിർമ്മലവും നിഷ്കളങ്കവും വിശുദ്ധവുമായ ഒരു ഓശാന പെരുന്നാളിനായി നമുക്ക് സ്വയം ഒരുങ്ങാം, വിധേയപ്പെടുത്തി കൊടുക്കാം. ഏവർക്കും ശുഭദിനം. നന്ദി.